ഹലോ, എല്ലാവർക്കും നമസ്കാരം. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അമ്മ ഇവിടെ മുരിങ്ങ ഇല പൊട്ടിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് റിച്ചൂട്ടിന് വേണ്ടിയിട്ട് മുരിങ്ങയുടെ ഇലയും മുട്ടയും കൂടി തോരൻ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. തോരൻ എന്ന് പറയില്ല, നമ്മൾ കൊത്തിപ്പൊരി എന്നാണ് പറയുക. അപ്പോൾ മുരിങ്ങയുടെ ഇലയും മുട്ടയും സവാളയൊക്കെ ഇട്ടിട്ടൊരു ചെറിയ കൊത്തിപ്പൊരി. അപ്പോൾ അത് ഉണ്ടാക്കാനായിട്ട് ഇതാ മുരിങ്ങയുടെ ഇല പറിച്ചു കൊടുന്നിരിക്കുകയാണ് കേട്ടോ. നല്ല തളിരിലയാണ്, നല്ല ഇലയാണ് കേട്ടോ. അപ്പോൾ അത് പറിച്ചു കൊടുന്നിരിക്കുകയാണ്. പിന്നെ അത് നന്നാക്കിയിട്ട് റിച്ചൂട്ടിന് കഴിക്കാനുള്ളത് ഉണ്ടാക്കി കൊടുക്കണം. അപ്പം ഞാനിതിവിടെ മുരിങ്ങയുടെ ഇല ഊരാൻ വേണ്ടിയിട്ട് ഇവിടെ പാത്രം ഇതൊക്കെ കൂടുതൽ വെച്ചാണ്. അപ്പോഴേക്കും റിച്ചൂട്ടൻ കാണിച്ചത് കണ്ടില്ലേ, ഒക്കെ എടുത്തിട്ട് താഴേക്ക് ഇടാണ് കേട്ടോ. ഒന്നിനും സമ്മതിക്കുന്നില്ല. അത് കുറേ പുറത്തേക്ക് എടുത്തിടും, പിന്നെ കുറേ പാത്രത്തിലെടുത്തിട്ട് അങ്ങനെ അവൻ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൽ പിന്നെ ഇനി വേഗം ഇനി അവന് ഇതിൻ്റെ തോരനൊന്ന് ഉണ്ടാക്കി കൊടുക്കട്ടെ. അപ്പം അതിനായിട്ട് ഞാൻ മുരിങ്ങയുടെ ഇല ഊരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ റിച്ചൂട്ടൻ ഓരോരോ കുറുമ്പുകൾ ക്യാമറയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവൻ അവൻ്റേതായ ഇതിൽ ഓരോരോ കുറുമ്പുകളിങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോ അവന് മനസ്സിലായി ക്യാമറ വെച്ചിരിക്കുക എന്നുള്ളത്. അപ്പോൾ അവ അത് നോക്കിയിട്ട് എന്തൊക്കെയൊക്കെയോ നാവ് കൊണ്ടും ഒക്കെ ഓരോ കോഷ്ടികൾ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ ഇതാ മുരിങ്ങയുടെ ഊരി കഴിയാറായി. ഇനി അത് വേഗം മുരിങ്ങയുടെ മുട്ടയും സവാളയും മാത്രം ഇട്ടിട്ട്, പിന്നെ റിച്ചൂട്ടനായതുകൊണ്ട് ഞാനതിൽ മറ്റേ മഞ്ഞപ്പൊടി ഇടാം. പക്ഷെ ഞാൻ മഞ്ഞപ്പൊടിയൊന്നും ഇടുന്നില്ല. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുളക് പൊടി ഇടാൻ പറ്റില്ല, അവന് എരിവ് പറ്റില്ലല്ലോ. അപ്പോൾ മുളക് പൊടിയുള്ള ലേശം ഒരു കുരുമുളക് പൊടി മാത്രം ഇടുന്നുണ്ട്, ഒരു നുള്ളു മാത്രം ഇടുന്നുണ്ട്. അത് മാത്രമേ ഞാനിതിൽ ഇടുന്നുള്ളൂ. അപ്പോൾ മുരിങ്ങയുടെ ഇലയും മുട്ടയും സവാള ഇട്ടിട്ട് ഞാൻ വേഗം അവരൊരു ചെറിയൊരു കൊത്തിപ്പൊരി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ തുടങ്ങുമ്പോഴേക്കും അവൻ വന്നിട്ട് ഇവിടെ അങ്കം തുടങ്ങിട്ടോ. അവനെടുക്കാനിട്ട് അങ്കം തുടങ്ങിയവന്. അപ്പോൾ അവൻ ഓരോന്ന് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുമായിരുന്നു. മേശപ്പുറത്തുനിന്ന് ഓരോന്ന് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ അത് കിട്ടുന്നുണ്ടല്ലോ. അവന് ഭയങ്കര വാശിയും കുറുമ്പും ഇത്തിരി കൂടിയിട്ടുണ്ട്. ഇപ്പോൾ 1.5 വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ, 2 വയസ്സാവാറായി. അപ്പോൾ എൻ്റെ ചില കുറുമ്പുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് ആ ഒരു തോരൻ ഉണ്ടാക്കുന്നതൊന്നും എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ അവന് വാശി പിടിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഏകദേശം പിന്നെ ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവൻ എന്നെയൊക്കെ ഒന്ന് സമാധാനിപ്പിച്ചതിന് ശേഷം ഞാൻ തോരനൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി എടുത്തു. അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ തോരൻ കേട്ടോ. മുട്ട കൊത്തിപ്പൊരി, തോരൻ എന്ന് പറയാൻ പറ്റില്ല, മുട്ട കൊത്തിപ്പൊരി. ചില ഭാഗത്തേക്ക് ചിലപ്പോൾ മുട്ട തോരനായിരിക്കും പറയുന്നുണ്ടാവുക. അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ ഉച്ചയ്ക്കൊന്ന് മയങ്ങി കേട്ടോ. ഉച്ചയ്ക്കൊന്ന് കുറച്ച് നേരം ഉറങ്ങി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ 3:30-ക്കാണ് ഞങ്ങളൊന്ന് എണീറ്റത് കേട്ടോ. ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്കൊന്ന് 3:30-ക്ക് ഞങ്ങൾ എണീറ്റപ്പോൾ ഇവൻ ഓരോരോ കുറുമ്പുകൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവൻ ചായക്ക് കിടന്ന് നങ്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവന് ഞാൻ ചായ കൊടുക്കാനായിട്ട് വേഗം എണീറ്റ് പുറത്ത് വന്നപ്പോഴേക്കിതാ ഭയങ്കര മഴക്കാറ് മൂടി നിൽക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നും മഴക്കാറ് ഇതാ മൂടി നിൽക്കുന്നുണ്ട്. നല്ല മഴക്കാറ് കയറി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നും ചൂടിന് ഒരാശ്വാസം കിട്ടുമെന്ന് വിചാരിക്കുന്നു. കുറേ നാളുകളായിട്ട് ഭയങ്കര ചൂടായിരുന്നു. ചൂട് സഹിക്കാൻ പറ്റുന്നുണ്ടല്ലോ, പുറത്തിറങ്ങാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇന്നലെയും ഇന്നുമൊക്കെ ആയിട്ട് ഇപ്പോൾ നല്ല മഴ വരുന്നുണ്ട്. നല്ല കാറ്റും വരുന്നുണ്ട് കേട്ടോ. കാറ്റും വരുന്നത്, കാറ്റിന് ഞങ്ങളുടെ അടുക്കളയുടെ ടാർപ്പായൊക്കെ ഇതാ ഇങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല കാറ്റും മഴയും കൂടിയുള്ള ലക്ഷണമാണ് കാണുന്നത്. എന്താണ്ടില്ലേ, നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട്. അപ്പോൾ ഓരോ ഭാഗത്തും ഓരോ ഭാഗത്തൊക്കെ മഴ പെയ്ത് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നല്ല കാറ്റും നല്ല മഴയും ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ നല്ല ഇപ്രാവശ്യത്തെ വേനൽ മഴയും അങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നു. നല്ലൊരു അടിപൊളി വേനൽ മഴയും ഞങ്ങൾക്ക് കിട്ടി ഇപ്രാവശ്യം. നല്ല മഴയായിട്ട്, മഴ കണ്ട മഴക്കാലമാണെന്ന് തോന്നും. നല്ല അടിപൊളി ഒരു മഴ, സൂപ്പർ മഴയായിരുന്നു. ആലിപ്പഴമൊക്കെ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. അവിടെ പുറത്തൊക്കെ ആലിപ്പഴം ചിലർക്കൊക്കെ കിട്ടിയെന്നൊക്കെ പറയുന്നത് കേട്ടു. പക്ഷെ ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്കത് വീഴുന്ന പോലെ എനിക്ക് തോന്നി. പക്ഷേ എനിക്കതാണോ എന്നുള്ളത് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ അത് അമ്മോട് ഞാൻ പറയുകയും ചെയ്തു, ആലിപ്പഴം വീഴുന്നുണ്ടോ അതുപോലുള്ളൊരു സൗണ്ടും ഇതൊക്കെ ഇങ്ങനെ കേട്ടിരുന്നു. ഇവനാണെങ്കിൽ റിച്ചൂട്ടനാണെങ്കിൽ എന്താ മഴയത്തേക്ക് ഇറങ്ങാനായിട്ട് കിടന്ന് ബഹളം ഉണ്ടാക്കുക കേട്ടോ. അമ്മ അവിടെ പിടിച്ചു വെച്ചിരിക്കുകയാണ് അവനെ. അപ്പോൾ മഴയത്തേക്ക് ഇറങ്ങാനായിട്ട് അങ്ങുണ്ടാക്കിയിട്ട്, കാരണം വെള്ളത്തിൽ കളിക്കുന്നവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിനിടയിലാണ് രണ്ട് മാങ്ങ വീണ് കിട്ടി കേട്ടോ. അപ്പുറത്തെ വീട്ടിലെ മൂച്ചി എന്താ മാവിൽ നിന്ന് കുറച്ച് മാങ്ങ വീണ്, രണ്ട് മാങ്ങ വീണ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് വേഗം മുറിച്ച് കഴിക്കാനൊരു കൊതി തോന്നിയിട്ട് അത് കണ്ടപ്പോൾ തന്നെ. അപ്പം അത് വേഗം ഞാൻ മുറിച്ചിട്ട് ഉപ്പും മുളക് പൊടിയും എല്ലാം ചേർത്തിട്ട് ഒന്ന് മറ്റേ മിക്സാക്കിയിട്ടോ ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടു. എനിക്കങ്ങനെ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉപ്പും മുളക് പൊടിയും ഒക്കെ ചേർത്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ കഴിക്കാനായിട്ട്. അപ്പം അങ്ങനെ ഇപ്പോൾ കഴിക്കാൻ ഒരു ആഗ്രഹം തോന്നാനുള്ളൊരു കാരണമുണ്ട്. ആ കാരണം എന്താണെന്ന് ചോദിച്ചാൽ.
അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു കാരണം. ഇപ്പോൾ 4 മാസം കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനൊരു ആഗ്രഹം എനിക്ക് തോന്നി തുടങ്ങി തോന്നുന്നു. അപ്പോൾ നല്ലൊരു മഴയായിരുന്നു കേട്ടോ. മഴയൊക്കെ നല്ലോണം പെയ്ത് തോർന്നു. ഇത് ഞങ്ങളുടെ അടുക്കളയുടെ ഭാഗമാണ് കേട്ടോ. അടുക്കളയുടെ ഭാഗമാണ്. റിച്ചൂട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അടുക്കള ഞങ്ങൾക്ക് എടുത്തിട്ടില്ല, അടുക്കള എടുക്കാനുണ്ട്. അപ്പോൾ അടുക്കള ഒരു ഷെഡ് പോലെ ഇങ്ങനെ കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ അടുക്കളയുടെ ടാർപ്പായൊക്കെ പാടെ പൊന്തി കാറ്റിന് പാറി ഒരുവിധം ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഇനി ഏട്ടനും അനിയനും വന്നിട്ട് വേണം അതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കാനായിട്ട്. അത്രയ്ക്കും നല്ലൊരു കാറ്റും മഴയും ഒക്കെ ആയിരുന്നു. കറണ്ടൊക്കെ പോയിട്ടിരിക്കുകയാണ്. ഇനി കറണ്ടൊക്കെ എപ്പോഴാണോ വരിക എന്തോ, ഫോണിലൊന്നും ചാർജൊന്നുമില്ല. അപ്പോൾ അങ്ങനെ നല്ലൊരു മഴ, നല്ലൊരു വേനൽ മഴ ഞങ്ങൾക്ക് കിട്ടി ഇപ്രാവശ്യം. ഇനിയിപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ നാളെ എന്താണാവോ അവസ്ഥ എന്നുള്ളത് അറിയില്ല. നാളെ മഴ ഉണ്ടാവുമോ എന്നുള്ളത് അറിയില്ല. അങ്ങനെ ഞാനും റിച്ചോട്ടും കൂടി മഴയൊക്കെ പെയ്ത് തോർന്നതിന് ശേഷം ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടോ, മുറ്റത്തേക്ക് ഒന്ന് ഇറങ്ങിയത്, റോട്ടിലേക്കൊന്ന് പോവാമെന്ന് വിചാരിച്ചിട്ടോ. ഇന്ന് വൈകുന്നേരമായാൽ ഞങ്ങൾ റോട്ടിലേക്ക് പോകുന്നതാണ്. അപ്പോൾ അതുപോലൊന്ന് പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഈ ഒരു ഭാഗത്താണ് കേട്ടോ വന്ന് നിൽക്കുക ഇപ്പോൾ എപ്പോഴും. അപ്പോൾ ഇവന് റോട്ടിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ കല്ല് പെറുക്കുക, അടുത്ത വീട്ടിലേക്ക് അപ്പുറത്തേക്കൊക്കെ ഇങ്ങനെ എറിയുക, ഇതൊക്കെയാണ് അവൻ്റെ സ്ഥിരം പരിപാടി കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ സ്ഥലം, ഒരു ഏരിയ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ തുടർന്നും ഇത് ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.